കുഞ്ഞിക്കിളിയും മാന്ത്രിക മാങ്ങയും. ഒരു വലിയ കാടിന്റെ അരികിലായി നിറയെ പൂക്കളുള്ള ഒരു മാവിൻ മരമുണ്ടായിരുന്നു. ആ മാവിൽ ഒരു കൊച്ചു കൂടുണ്ടായിരുന്നു. അതിൽ ചഞ്ചല എന്ന പേരുള്ള മഞ്ഞ നിറമുള്ള ഒരു കുഞ്ഞിക്കിളി താമസിച്ചു. ചഞ്ചല വളരെ സന്തോഷവതിയായിരുന്നു. പക്ഷെ അവൾക്കൊരു ചെറിയ ദുഃഖമുണ്ടായിരുന്നു. അവൾക്ക് മറ്റ് കിളികളെപ്പോലെ നല്ല മധുരമായ പാട്ടുപാടാൻ അറിയില്ലായിരുന്നു. അവൾ പാടുമ്പോൾ ചീക്ക് ചീക്ക് എന്നൊരു ശബ്ദം മാത്രമേ വരുമായിരുന്നുള്ളൂ. ഒരു ദിവസം കാട്ടിലെ ഏറ്റവും പ്രായമുള്ള മുത്തശ്ശി ആമ ചഞ്ചലയുടെ അടുത്തു വന്നു. "കുഞ്ഞേ, നീ എന്തിനാണ് സങ്കടപ്പെട്ടിരിക്കുന്നത്?" മുത്തശ്ശിയാമ ചോദിച്ചു. ചഞ്ചല അവളുടെ സങ്കടം പറഞ്ഞു. മുത്തശ്ശിയാമ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, "മോനേ, ഈ മാവിന്റെ മുകളിലായി സ്വർണ്ണ നിറത്തിലുള്ള ഒരു മാങ്ങയുണ്ട്. അത് വെറുമൊരു മാങ്ങയല്ല, അത് മാന്ത്രിക മാങ്ങയാണ്. ആ മാങ്ങയുടെ ഒരു ചെറിയ കഷ്ണം കഴിച്ചാൽ നിന്റെ ആഗ്രഹങ്ങൾ സഫലമാകും." ചഞ്ചലയ്ക്ക് വളരെ സന്തോഷമായി. അവൾ ചിറകടിച്ചു പറന്ന് മാവിന്റെ മുകളിലേക്ക് പോയി. അവിടെ സൂര്യനെപ്പോലെ തിളങ്ങുന്ന ആ മാങ്ങ അവൾ കണ്ടു. അവൾ പതുക്കെ ആ മാങ്ങയുടെ ഒരു ചെറിയ കഷ്ണം കൊത്തിയെടുത്തു. അവളത് കഴിച്ച ഉടൻ അവളുടെ കൊച്ചു കണ്ണടച്ച് എനിക്ക് മധുരമായി പാടാൻ കഴിയണമെന്ന് ആത്മാർത്ഥമായി ആഗ്രഹിച്ചു. പിന്നെ അവൾ കണ്ണു തുറന്ന് ഒരു പാട്ടുപാടി നോക്കി. കീച്ചി കീച്ചി കിളിനാദം. അദ്ഭുതം! അവളുടെ ശബ്ദം വളരെ മനോഹരവും മധുരമുള്ളതുമായിരുന്നു. കാട്ടിലെ എല്ലാ മൃഗങ്ങളും ആ പാട്ട് കേട്ട് ഓടിവന്നു. അന്നുമുതൽ ചഞ്ചല സന്തോഷത്തോടെ എല്ലാ ദിവസവും പാട്ടുകൾ പാടി. പക്ഷേ അവൾ ഒരു കാര്യം മനസ്സിലാക്കി: മാന്ത്രിക മാങ്ങയല്ല, ആത്മാർത്ഥമായി ആഗ്രഹിച്ചപ്പോൾ ഉണ്ടായ ആത്മവിശ്വാസമാണ് അവളുടെ ശബ്ദത്തെ മനോഹരമാക്കിയത്.